നമസ്കാരം. രാഷ്ട്രീയം ഒരു വൻകിട ബിസിനസ്സാണെന്ന് തെളിയിച്ചു കഴിഞ്ഞ കേരളത്തിലെ ഏറ്റവും മികച്ച രാഷ്ട്രീയക്കാരനാണ് പി വി അൻവർ. വൻകിട ബിസിനസ്സായിരിക്കെ മുടക്കുമുതൽ വമ്പിച്ച തോതിൽ വേണ്ടിവരും, ചരക്കുകൾ വലിയ വിലപേശി വാങ്ങേണ്ടി വരും, വൻ റിട്ടേൺ ഉറപ്പുവരുത്തേണ്ടി വരും. അതുകൊണ്ട് ഒരു സംരംഭകന്റെ സകലമാന സാമർഥ്യങ്ങളും കാണിച്ചാണ് അൻവർ ഇന്നോളം എത്തിയത്. ഇന്നും ഇന്നലെയുമല്ലല്ലോ, കഴിഞ്ഞ പതിനാറ് കൊല്ലമെങ്കിലുമായി സജീവമായി ഈ വ്യാപാര മേഖലയിൽ രാഷ്ട്രീയ വ്യാപാരം എന്ന ബിസിനസ് സംരംഭങ്ങൾ വളരെ ശക്തമായി, വളരെ സമർത്ഥമായി, വളരെ വിജയകരമായി നടത്തിക്കൊണ്ടുവന്ന ഒരാളാണ് പി വി അൻവർ. രണ്ടായിരത്തി ഒമ്പതിലെ രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുമ്പോൾ ആറാമത്തെ തെരഞ്ഞെടുപ്പാണ്. അതിനു മുമ്പും അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനായിരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് കാലം തൊട്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഒരു സാധാരണ പ്രവർത്തകനായിരിക്കുമ്പോൾ, പിന്നീട് കോൺഗ്രസിലെ വിഭാഗീയതയുടെ ഭാഗമായി നാലാം ഗ്രൂപ്പ് കോൺഗ്രസിൻ്റെ ഒരു വക്താവായിരിക്കുമ്പോഴൊക്കെ ആരുടെ കൂടെ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ, വ്യാപാര താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടായിരിക്കണം. എന്തായാലും ഇന്ന് അദ്ദേഹം ഇടപെടുന്നത് ആറാമത്തെ തെരഞ്ഞെടുപ്പിലാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ഒരു വലിയ വ്യാപാര സംരംഭമാക്കി മാറ്റിയതിൽ ആറാമത്തെ അനുഭവമാണ് ഇപ്പോൾ അൻവറിൻ്റെ മുമ്പിലുള്ളത്. രണ്ടായിരത്തി ഒമ്പതിലാണ് അദ്ദേഹം നേരിട്ടല്ലെങ്കിലും രാഷ്ട്രീയ വ്യാപാരം അദ്ദേഹം ആരംഭിക്കുന്ന, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വ്യാപാരം, അല്ലെങ്കിൽ വിലപേശൽ രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം പ്രയോഗിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. രണ്ടായിരത്തി ഒമ്പതിലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എം ഐ ഷാനവാസ് ആയിരുന്നു അന്ന് സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിക്കെതിരായി തീർച്ചയായും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ എം ഐ ഷാനവാസിനെതിരായി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി സി പി ഐക്ക് നീ നീക്കിവെച്ച സീറ്റായിരുന്നതുകൊണ്ട് സി പി ഐയുടെ അന്നത്തെ മലപ്പുറം ജില്ലാ സെക്രട്ടറി എം റഹ്മത്തുള്ളയായിരുന്നു അന്നത്തെ വയനാട്ടിലെ സ്ഥാനാർത്ഥി. വലിയ ഭൂരിപക്ഷത്തിന് അന്ന് റഹ്മത്തുള്ള തോൽക്കുകയുണ്ടായി. ഒന്നര ലക്ഷത്തിലേറെ, ഒരു ലക്ഷത്തി അമ്പത്തി മൂന്നായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് റഹ്മത്തുള്ള തോറ്റത്. അത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള ഒരു തോൽവിയായിരുന്നില്ല. ആ തോൽവിയുടെ ആഘാതം കൂട്ടിയത് യഥാർത്ഥത്തിൽ അന്ന് അൻവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഡി ഐ സി എന്ന പ്രസ്ഥാനം വയനാട്ടിൽ പിടിച്ച വോട്ടുകൊണ്ടാണ്. ഡി ഐ സിയുടെ നേതാവ് ഇന്നത്തെ കോൺഗ്രസിൻ്റെ നേതാവായ കെ മുരളീധരനായിരുന്നു അന്നത്തെ വയനാട് സ്ഥാനാർത്ഥി. കെ മുരളീധരൻ അന്ന് ഒരു ലക്ഷത്തോളം വോട്ട് പിടിച്ചു വയനാട്ടിൽ. കെ മുരളീധരനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയതിലും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നതിലും തെരഞ്ഞെടുപ്പിൻ്റെ വരവും ചെലവും കണക്കാക്കുന്നതിലും അതിൻ്റെ അതിൻ്റെ ലാഭനഷ്ടങ്ങൾ വീതിച്ചെടുക്കുന്നതിലും ഒക്കെ അൻവർ മുന്നിട്ട് നിന്നു എന്ന് തീർച്ചയാണ്. എന്തായാലും അന്ന് ആ വിലപേശൽ രാഷ്ട്രീയത്തിന് എന്താണ് വില കിട്ടിയത് എന്ന ചോദ്യത്തിന് കോൺഗ്രസിനകത്ത് കെ മുരളീധരൻ എം ഐ ഷാനവാസിനേക്കാൾ സ്വീകാര്യതയുള്ളൊരു നേതാവായി മാറുകയും അത് പിന്നീട് കെ മുരളീധരൻ എന്ന നേതാവിനും അതുവഴി പി വി അൻവറിനും കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്കുള്ള വഴി തുറക്കുകയും ചെയ്തു. വിലപേശൽ വിജയിച്ചു എന്നർത്ഥം. അത് സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാക്കിയ പതനം ചെറുതല്ല. എം റഹ്മത്തുള്ള തോൽക്കുക മാത്രമല്ല, പിന്നീട് എം റഹ്മത്തുള്ള സി പി ഐയിൽ നിന്ന് തന്നെ പോവുകയും ചെയ്തു. അതിൻ്റെ കാരണം തീർച്ചയായിട്ടും അൻവറിന് കൂടി പങ്കാളിത്തമുള്ളൊരു ഇടപാടായിരുന്നു. അത് അടുത്ത തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിൽ പി കെ ബഷീറിനെതിരായി പി വി അൻവറിന് മത്സരിക്കാൻ മോഹം വന്നു. ആ സീറ്റ് ഇടതുപക്ഷത്ത് സി പി ഐയുടെ സീറ്റായിരുന്നതുകൊണ്ട് അവരെ സമീപിച്ചു. ഇടപാടുകൾ എന്തൊക്കെയോ നടന്നു എന്ന് അന്നും ഇന്നും വലിയ ചർച്ചയാണ്. എന്തായാലും ആ ഇടപാടിൽ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സി കെ ചന്ദ്രപ്പൻ ഇടപെട്ടു. ജില്ലാ സെക്രട്ടറിക്കെതിരെ നടപടി വരും എന്ന നിലവന്നു. എം റഹ്മത്തുള്ള രാജിവെച്ചു പോയി. എന്നിട്ട് ഒരു കാരണവശാലും പി വി അൻവറിനെ സ്വതന്ത്രനാക്കി സി പി ഐയുടെ മണ്ഡലത്തിൽ നിർത്തേണ്ടതില്ല എന്ന് പാർട്ടിക്ക് തീരുമാനിക്കേണ്ടി വന്നു. അഷ്റഫ് അലി കാളിയത്ത് എന്ന സി പി ഐയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകനെ അവിടെ നേരിട്ട് കളത്തിലിറക്കി. പക്ഷേ അൻവർ പണി കൊടുത്തു. അൻവർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നിലപാടും ലക്ഷ്യവും തെളിയിച്ചു. അൻവർ ആ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ചു. യു ഡി എഫിനും എൽ ഡി എഫിനും മധ്യേ സ്വതന്ത്രനായി മത്സരിച്ച അൻവർ രണ്ടായിരത്തി പതിനൊന്നിലെ ഏറനാട് മണ്ഡലത്തിൽ അൻവർ നേടിയത് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അമ്പതിനായിരത്തോളം വോട്ട് പിടിച്ചു. വളരെ ദയനീയമായ ഒരു നിയമസഭാ മണ്ഡലത്തിലാണ് ഈ വോട്ട് പിടിക്കുന്നത്, നമ്മൾ ഓർക്കണം. വളരെ ദയനീയമായി അന്ന് അഷ്റഫ് അലി കാളിയത്ത് വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് വാങ്ങി പരാജയപ്പെട്ടു. സി പി ഐയുടെ നില നിലംപതിച്ചു എന്ന് വേണം പറയാൻ. സി പി ഐക്ക് അത് മാത്രമായിരുന്നില്ല, സി പി ഐയുടെ മലപ്പുറത്തെ ഏറ്റവും ജനകീയനായിരുന്ന ജില്ലാ സെക്രട്ടറിയെ അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. അതാണ് രണ്ടായിരത്തി പതിനൊന്നിൻ്റെ ഒരു ഫലം. അവിടെ അൻവർ വിലപേശൽ രാഷ്ട്രീയത്തിലൂടെ വളരുകയാണ്. അൻവർ ഏറനാട് മണ്ഡലത്തിൽ, നീ ഒരു നിയമസഭാ മണ്ഡലം, മുസ്ലിം ലീഗിൻ്റെ കോട്ടയായ ഒരു നിയമസഭാ മണ്ഡലത്തിൽ സ്വന്തമായി മത്സരിച്ച് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും വലിയ തോതിൽ വലിയ തോതിൽ അവരുടെ വോട്ട് വാങ്ങി അൻവറിന് മുന്നേറാൻ പറ്റി എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ വിലപേശൽ രാഷ്ട്രീയത്തിൻ്റെ രണ്ടാം ഘട്ടം. മൂന്ന്, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു രണ്ടായിരത്തി പതിനാലിൽ. എം ഐ ഷാനവാസ് വീണ്ടും മത്സരിച്ചു. അപ്പോഴേക്കും എം ഐ ഷാനവാസിൻ്റെ ജനപ്രീതി വല്ലാതെ ഇടിഞ്ഞു കഴിഞ്ഞിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ പക്ഷേ മുരളീധരൻ മത്സരിക്കാൻ ഉണ്ടായിരുന്നില്ല. അന്ന് ഡി ഐ സി അല്ല, പി വി അൻവർ സ്വതന്ത്രൻ. അത് അതിന് പകരം നേതാവിനെ വിട്ട്, കെ മുരളീധരനെ വിട്ട് പി വി അൻവർ തന്നെ നേരിട്ട് കളത്തിലിറങ്ങി മുപ്പത്തേഴായിരം വോട്ട് ഒറ്റയ്ക്ക് പിടിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ സത്യൻ മൊകേരിയായിരുന്നു എതിർ സ്ഥാനാർത്ഥി.
എം ഐ ഷാനവാസിൻ്റെ നില പരുങ്ങലിലായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ. സത്യൻ മൊകേരിക്ക് വേണമെങ്കിൽ വയനാട് സീറ്റ് ഇടതുപക്ഷത്തിന് പിടിക്കാനുള്ള എല്ലാ കളങ്ങളും ഒരുങ്ങിയ തെരഞ്ഞെടുപ്പാണ്. പക്ഷേ അൻവറിൻ്റെ വിലപേശൽ രാഷ്ട്രീയം കൊണ്ട് സംഭവിച്ചത് വെറും ഇരുപതിനായിരം വോട്ടിന്, ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടിന് സത്യൻ മൊകേരി തോറ്റു. പി വി അൻവർ പിടിച്ച മുപ്പത്തേഴായിരം വോട്ട് കൂടി അന്ന് ഈ വിലപേശൽ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി സ്വന്തം പെട്ടിയിലേക്ക് മുപ്പത്തേഴായിരം വോട്ട് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിന് വയനാട് പിടിച്ചെടുക്കാനുള്ള എല്ലാ സാഹചര്യവും രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്നു. അതും തകർത്തത് ആരാണ്? പി വി അൻവറാണ്. വല്ലാത്തൊരു രാഷ്ട്രീയമാണത്. പി വി അൻവർ ദീർഘകാലത്തേക്ക് ദീർഘകാലത്തേക്ക് ചൂണ്ടയെറിഞ്ഞ് വലയെറിഞ്ഞ് വിലപേശൽ രാഷ്ട്രീയം നടത്തുന്നതിൻ്റെ തെളിവായിരുന്നു അത്. രണ്ടായിരത്തി പതിനാലിൽ നല്ല ഫലമുണ്ടായി. ഇടതുപക്ഷക്കാർ വയനാ ഇടതുപക്ഷക്കാർ പി വി അൻവറിൻ്റെ പ്രഹരശേഷി പഠിച്ചു, വിലപേശൽ ശേഷി പഠിച്ചു, വോട്ടുകൾ പർച്ചേസ് ചെയ്യാനുള്ള ശേഷി പഠിച്ചു. പി വി അൻവർ ഒരു വ്യക്തി എന്ന നിലയിൽ പാർട്ടികളെക്കാൾ വളർന്നു നിൽക്കുന്നത് കേരളം കണ്ടു. നല്ല ഫലമുണ്ടായി. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലം ഇടതുപക്ഷം ചിലപ്പോഴെങ്കിലും സമർത്ഥമായ നീക്കങ്ങളിലൂടെ ജയിച്ചു കയറിയിട്ടുള്ള നിലമ്പൂർ മണ്ഡലം പി വി അൻവറിൻ്റെ മുമ്പിൽ അടിയറ വെച്ചു. അതിൻ്റെ പിന്നിലെ ഇടപാടുകളെക്കുറിച്ചൊക്കെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കട്ടെ, എന്തായാലും രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവർ ആ സീറ്റ് പിടിച്ചു. അന്ന് ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും ജയിച്ചു. അന്ന് വി വി പ്രകാശിനെ തോൽപ്പിച്ചു. ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ സംഭവിച്ചത് പി വി അൻവർ തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം തുടരുകയായിരുന്നു. ആ പ്രയാണം ഇപ്പോഴും തുടരുന്നു. ആ പ്രയാണം മറ്റൊന്നുമല്ല, ഒരു നല്ല വ്യവസായ സംരംഭമായി കേരള രാഷ്ട്രീയത്തെ മാറ്റിയെടുക്കാനുള്ള നീക്കമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നീക്കം ഇന്ന് എവിടെ ചെന്ന് നിൽക്കുന്നു എന്ന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി നമുക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിലും അതേ ചിത്രമാണ്. ഇടതുപക്ഷവും യു ഡി എഫും യു ഡി എഫും എൽ ഡി എഫും മത്സരിച്ച് വളരെ ആവേശകരമായ മത്സരത്തോടെ ഇഞ്ചോടിഞ്ച് പൊരുതി മുന്നേറുന്നുണ്ട്. അൻവറാണ് നിർണായക ശക്തി. അൻവർ പിടിക്കുന്ന എത്ര വോട്ടുകൾ, അൻവർ ആരുടെ വോട്ട് പിടിക്കും തുടങ്ങിയ ഘടകങ്ങൾ തന്നെയാണ് നിലമ്പൂരിലെ നിർണായക ഘടകം. നിലമ്പൂരിലെ അൻവറിൻ്റെ വിലപേശൽ രാഷ്ട്രീയം അല്ലെങ്കിൽ വിലപേശൽ വ്യാപാരത്തിന് ഇപ്പോഴും മങ്ങൽ പറ്റിയിട്ടില്ല. അൻവർ മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. അൻവർ തീർച്ചയായിട്ടും പണമാണ് അൻവറിൻ്റെ മൂലധനം. അത് ഇറക്കാനുള്ള മടിയില്ലായ്മയാണ് അദ്ദേഹത്തിൻ്റെ ആർജവം. അത് ഇറക്കി നടത്തുന്ന ഒരു വ്യവസായത്തിൽ ഏതു വിധേനയും ലാഭം കൊയ്യാൻ ഉള്ള ശേഷിയാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൈമുതൽ. അതുകൊണ്ട് P V Anvar P V Anvar എന്ന രാഷ്ട്രീയ വ്യാപാരി അദ്ദേഹത്തിൻ്റെ വിലപേശൽ രാഷ്ട്രീയത്തിൻ്റെ പ്രയാണത്തിൽ ഈ പതിനാറാം വർഷത്തിൽ ഉണ്ടാക്കാവുന്ന ഫലത്തെക്കുറിച്ചാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ആകാംക്ഷ എന്ന് തീർച്ചയായിട്ടും നമ്മൾ പറയണം. ഏറ്റവും ഒടുവിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന ഒരു ഒരു വാർത്ത ഇന്നത്തെ മാധ്യമങ്ങളിലുണ്ട്. അത് കാത്തലിക് കോൺഗ്രസിൻ്റെ ഒരു പ്രസ്താവനയാണ്. കാത്തലിക് കോൺഗ്രസ് പറയുന്നത് നിലമ്പൂരിൽ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട മുന്നണികൾ യു ഡി എഫും എൽ ഡി എഫും ഒക്കെ ഇസ്ലാമിക തീവ്രവാദികൾക്ക് കീഴടങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് ക്രിസ്തീയ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കണം എന്നാണ്. ആ പ്രസ്താവനയുടെ പിന്നിൽ മറ്റാരുമല്ല, അത് യു ഡി എഫോ എൽ ഡി എഫോ അല്ല, തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ അൻവറുമല്ല, അത് ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് എതിരായിട്ടാണ് തോക്ക് സ്വാമി രംഗത്ത് വന്നിരുന്നത് വന്നിരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥി ക്രിസ്തു ക്രിസ്തീയ സമൂഹത്തിൽ നിന്നായതുകൊണ്ട് തന്നെ ബി ജെ പിയിലെ ഹിന്ദു വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥി കിട്ടാൻ പാടില്ല. ആ വോട്ടുകൾ ഭിന്നിപ്പിച്ചിട്ട് അത് സ്വരാജിന് കൊടുക്കുക, അല്ലെങ്കിൽ ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ഒരു പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വന്നേക്കുമോ എന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ നേരായ ആശങ്കയാവാം. അതല്ല, മോഹൻ ജോർജിന് കിട്ടുന്ന വോട്ടുകൾ ഭിന്നിപ്പിച്ചിട്ട് കുറച്ച് വോട്ട് കുറേ വോട്ടുകളെങ്കിലും കുറച്ച് ഏറെ വോട്ടുകൾ, പ്രത്യേകിച്ച് ബി ജെ പിക്ക് കിട്ടേണ്ട പാരമ്പര്യ ഹിന്ദു വോട്ടുകൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് മറിച്ചു കൊടുക്കാൻ അദ്ദേഹം തയ്യാറായതിൻ്റെ പിന്നിൽ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ബി ജെ പി ഒരു ബിസിനസ് ജനതാ പാർട്ടി ആയിരിക്കുന്നു എങ്കിൽ ബി ജെ പിക്ക് ബി ജെ പി വലിയ തോതിൽ രാഷ്ട്രീയം കൊണ്ട് കച്ചവടം ചെയ്യുന്ന ഒരു സംരംഭമാണ് ബി ജെ പി എങ്കിൽ തോക്ക് തോക്കുസ്വാമി വന്നി കൊണ്ടുവന്ന രാഷ്ട്രീയം ഏറ്റവും ഒടുവിൽ തെളിയിക്കുന്നത് എന്താണ്? അതിൻ്റെ പിന്നിലുള്ള ഇടപാടുകൾ, വിലപേശൽ, അല്ലെങ്കിൽ അതിൻ്റെ തന്ത്രങ്ങൾ എന്താവാം എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. എന്തായാലും ബി ജെ പിയെ ബി ജെ പിയെ ബിസിനസ് പാർട്ടി എന്ന് ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്ന തോക്കുസ്വാമിയും ഒടുവിൽ നടത്തിയിരിക്കുന്നത് ഏതു തരം ബിസിനസ്സാണ് എന്നുകൂടി അദ്ദേഹം തന്നെ പറയാൻ ബാധ്യസ്ഥനാണ്. ഒരു കാര്യം തീർച്ചയാണ്, മോഹൻ ജോർജിനെ മോഹൻ ജോർജിന് ക്രിസ്തീയ വോട്ടുകളെങ്കിലും ഉറപ്പുവരുത്തുക എന്ന തന്ത്രമാണ് കാത്തലിക് കോൺഗ്രസിൻ്റെ പിന്നിലുള്ളത്. അതിനർത്ഥം ബി ജെ പിയിലും എല്ലാ മുന്നണിയിലും എന്നതുപോലെ അടിയൊഴുക്കുകൾ ബി ജെ പിയിലും വളരെ ശക്തിപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ബി ജെ പിക്കെതിരായുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ ബി ജെ പിക്ക് അകത്ത് നിന്ന് തന്നെ ആളുകൾ പുറത്തു വന്ന് ഹിന്ദു മഹാസഭയുടെ പേരിലായാലും അഖില ഭാരതീയ ഹിന്ദു മഹാസഭ എന്നൊക്കെയുള്ള പേരിട്ടാണെങ്കിലും ബി ജെ പിക്കെതിരായുള്ള വിമർശനങ്ങൾ അകത്ത് പുകയുന്നത് മാത്രമല്ല പുറത്ത് വലിയ തോതിൽ പുറത്തു വരുന്നു എന്നതുകൂടിയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വിശേഷം. എന്തായാലും നിലമ്പൂരിലെ സംരംഭകത്വം എവിടെ ചെന്ന് അവസാനിക്കും എന്നതാണ് കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഒപ്പം ഈ സംരംഭകത്വമായി രാഷ്ട്രീയം അധപ്പതിച്ചു പോകുന്ന ഒരു സംസ്കാരം കേരളത്തിൽ ഇനിയും തുടരേണ്ടതുണ്ടോ എന്ന ചോദ്യം തന്നെയാണ് ജനാധിപത്യം നേരിടുന്ന ഗൗരവമാർന്ന ചോദ്യം. കാത്തിരിക്കാം, ഉത്തരം വരട്ടെ. നന്ദി, നമസ്കാരം.